അസ്സലാമലൈക്കും. എന്നാ സാബിക് മോനെ സ്കൂളിൽ സ്പോർട്സ് ഉണ്ട്. അപ്പം അതിന്റെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് സ്കൂളിന്റെ അടുത്ത് തന്നെ ഉള്ള ടർഫിൽ വന്നതാണ്. അവിടെ കുട്ടികളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അല്ലോ, രക്ഷിതാക്കളാണല്ലോ ഇപ്പോൾ. ഇതെന്താ പരിപാടി? ഇത് കുട്ടികൾക്ക് സ്പോർട്സ് ഉണ്ട് സ്കൂളിലെ. അപ്പം അതിന്റെ പ്രാക്ടീസാണ്. അപ്പോൾ കുട്ടികളായിട്ട് ഇവിടെ അടുത്ത് സ്കൂളിന്റെ അടുത്ത് തന്നെ ടെറഫ് ഉണ്ട്, അവിടേക്ക് വന്നതാണ്. കുട്ടികളുടെ കഴിഞ്ഞപ്പോൾ രക്ഷിതാക്കളാണ്. സാബിക്ക് മോൻ നല്ല സന്തോഷമായിക്കണെന്ന്. പുറത്തിറങ്ങി ഇങ്ങനെ വന്നല്ലേ, ചായയും സമോസയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുക അല്ലേ? സംസാരിച്ച. പിന്നെ ഓനെ സ്പോർട്സിനും കലാപരിപാടിക്കും ഒക്കെ ചേർക്കണം. ഓന് ഒപ്പന ഉണ്ട് സ്കൂളിൽ. ഒപ്പനക്ക് ഒപ്പന പുതിയാപ്പിളയാണ്. സ്പോർട്സിൽ ഓനെക്കൊണ്ട് എന്താ പറ്റണത് അത് ചെയ്യിക്കണം. അല്ലാതെ നമ്മളിങ്ങനെ ഓനെ ഔത്ത് പൂട്ടിയിട്ട് കാര്യമില്ലല്ലോ.
എടാ, ഞാൻ കളിച്ചുമ്പോ ഇതൊന്ന് പിടിച്ചു തരോണ്ടിട്ടാ. കളിച്ചണാ? ഇമ്മേ. കഴിഞ്ഞ എല്ലാരും? സാപ്പി പുതിയാപ്പിള.
നിങ്ങളെ കഴിഞ്ഞില്ലേ?
ചോനെ എന്നെ എനിക്ക് നിർത്താൻ എനിക്ക് വയ്യ കുഞ്ഞ, കാല് വേദന ആവുണ്ട്.
സാബിക്കിന്റെ ഫ്രണ്ട്സാളാണ് കേട്ടാ.
ആദ്യം ഒന്ന് കാണിക്കാം. കൊളം ഒന്ന് നോക്കിക്കോളെ ആദ്യം. കൊളം കൊളം കൊളം.
കുളം എന്ന് പറഞ്ഞാൽ കുളത്തിൽ ചാടാൻ പാടുള്ളൂ. കര ഓക്കെ, കര പറഞ്ഞാ പുറത്ത്.
എല്ലാം രമിയുണ്ട് കാണില്ലല്ലോ. ഇതുവരെ ഇവിടെ ചിരിച്ചു എല്ലായിടക്കും പോയി.
കുളം കുളം. ഇതിപ്പോ പ്രാക്ടീസ് ആണ്. കുളം.
രമിയെ
കര.
ഒറ്റക്കോ? പിന്നെ ആരാളെ കൂടെ?
കര. ഇങ്ങനെ ചാടിയാലൊക്കെ പോയി, നിങ്ങളൊക്കെ ഔട്ടാവും. ഞാൻ കരാന്ന് പറഞ്ഞപ്പോ കുളത്തേക്ക് ചാടാൻ പാടില്ല. ഓളെ ഉള്ളിൽ ചാടാൻ പാടുള്ളൂ. ഞാൻ വെറുതെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി കരാന്ന് പറയും. അപ്പൊ നിങ്ങൾ ചാടിയാലും പറ്റൂല. അപ്പൊ നിങ്ങൾ പുറത്തു പോകും. അപ്പൊ നിങ്ങൾ പുറത്തു. മനസ്സിലായല്ലോ? അപ്പൊ ശ്രദ്ധിക്കൂല?
മനസ്സിലായാ?
മനസ്സിലാക്കാൻ വേണ്ടിയാണ് ആദ്യം. ദാ, കുളം. ഇനി കുളം എന്ന് പറഞ്ഞാ ഇങ്ങോട്ട് ചാടാൻ പാടില്ല. ഞാൻ വെറുതെ പിന്നെ കുളം എന്ന് പറയും. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് ചാടിയാ ഒരു
കാണില്ലേ?
ഉം.
തോറ്റു. തുടങ്ങാ, തുടങ്ങല്ലേ?
കാണണ്ടാ?
ഉണ്ട് ഉണ്ട്.
എന്നാ തുടങ്ങട്ടാ.
മോന് മരുന്നുണ്ടാ?
ഉം. ഒന്നും കൊടുക്കണില്ല.
താത്താരൊക്കെ പറയടി.
ഉം, പമ്പേഴ്സിലല്ലേ.
കക്കൂസ്കൊക്കെ അങ്ങനെ തന്നെ.
ഉം. വയറ്റുന്നൊന്നും അങ്ങനെ പോവില്ല. വയറ്റുന്നൊക്കെ പോകാനൊക്കെ മരുന്ന് കൊടുക്കലാണ്.
ആ, എന്നാ, എന്നാ.
തിന്നോ എന്തേലും?
എവിടെ ഷെമി പോയാ?
ആ, എന്ത് കൊടുത്ത എനിക്ക് ഇഷ്ടപ്പെട്ട എന്താണെങ്കിലും കഴിക്കും.
കരയാണ് ഇപ്പൊ കര. ചാടാൻ നിൽക്കണം.
ഇവനെ വല്യുട്ടി.
കുളം, ആ കുളം, കുളം.
ഉം. എനിക്ക് 20 വയസ്സായില്ലേ.
കര.
അതിന് താഴെ എത്ര?
രണ്ടാള്, രണ്ട് പെൺകുട്ടികളാണ്.
ഏ.
കര ബാക്കിക്ക് ചാടണം.
ഒരാളെ കല്യാണം കഴിഞ്ഞ് കെട്ടിച്ച് 6 മാസമായി കല്യാണം കഴിഞ്ഞിട്ട്.
കുളം.
ഏ.
ഒരാൾ ഒമ്പിലാണ്. ഓള് പഠിച്ചിട്ടുണ്ട്.
കര.
പ്ലസ് ടു കഴിഞ്ഞേക്ക് നല്ല കിട്ടുന്നപ്പോൾ കെട്ടിച്ച്.
ആ, അത്ര ബാക്കിയല്ല, പറ്റൂല.
ടീച്ചറിന് പഠിച്ചണുണ്ട്.
അടുത്ത നടന്നുകാണ്ട് പോകാനും പറ്റൂല, അതിന് സമയം ബാക്കിക്ക് നടന്നാൽ തന്നെ അപ്പൊ പോവും.
ഞാൻ കുളത്തേക്ക് മുങ്ങാനായിട്ട് പോകും.
മനസ്സിലായല്ലോ? എന്നാ തുടങ്ങിക്കട്ടോ. കര.
ആ, അത്
കുളം.
ആ, ചാടൂടെ ചാടൂടെ.
അത് കണ്ടാ.
കര.
ആ, ചാടി ചാടി ചാടി. Back back.
കര.
ആ, അവിടെ തന്നെ അവിടെ.
കുളം.
ആ, ചാടി ചാടി ചാടി.
കൊളാം.
കര.
Back back
കൂറം. കര.
back back.
കര.
ആ, അവിടെ തന്നെ കേട്ടെ.
കുളം. കുളം.
കണ്ണനറിയാ.
കര.
കണ്ണൻ.
കുളം.
തെറ്റിപ്പോവാ.
അല്ല, ഓനക്കറിയാം.
കുളം. കര. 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 കരക്കാരൊക്കെ പോവാ, അല്ലാതെ കഴിയില്ലത്. കുളം. കര. ചാടാതെ നിൽക്കണോലും പോവിട്ടാ. കുളം.
അതാടി, അത് പോയി.
കര. അയ്യോ, കര. പോയി.
ഓൻ പോയി, ഇവനും പോയി.
കുളം. ഇനി ഉള്ളവര് ചാടിയാ മതി.
ഉം.
ആ, കര. അയ്യോ, കര. കുളം. കുളം. കര. കര. കുളം.
അതാ
കര.
ഓള് കൊറേ പ്രാവശ്യം ഔട്ടായി.
കുളം. കര. കര.
കുളം, കര, കുളം, കുളം, കര. ആ, ഇത് നിങ്ങൾ സീരിയസ് ശ്രദ്ധിക്കണില്ല. ഇത് കസാരക്കളിയാണ് അതിലേറെ നല്ലത്.
ശ്രദ്ധ പോയിട്ടാണ്.
ഇതേ വളം വലിപ്പം കൂടി. ഇനി എത്ര ആളാ ഉള്ളത്? നമ്മൾ ഇവർക്കിപ്പോ ഏറെക്കുറെ നാടുകൊണ്ട് ചാടാന്നുള്ളതാണ് മെയിൻ. ആ, കുളം, കര, കുളം, കര, കര.
പോയി.
കരയ്ക്ക് കുളത്തേക്ക് ചാടി. കര, കുളം.
ഇനി ഇവര് രണ്ടാളും.
കര.
അതാ.
കുളം, കുളം.
അതാ ഓൻ പോയി.
കര, കുളം, കുളം, കര.
അന്റെ മാർക്ക് വാൽത്തോളൂ.
കര. കുളം.
ഇനി
കുളം.
ഇവൻ ഇജ്ജ് ചാടില്ല. അന്റെ അതാ ശ്രദ്ധിച്ചിട്ടില്ല, അതുകൊണ്ടാണ്.
രണ്ടാളല്ലേ ഉള്ളൂ? രണ്ടാളല്ലേ ഉള്ളൂ? രണ്ടാളും ജയിച്ചു ഇല്ലേ? ആ, നിങ്ങളുണ്ടാ? ആ, എന്നാ കുളം, കുളം, കര, കുളം, കര, കുളം, കുളം.
ഇജ്ജ് വീഡിയോ എടുക്കണ്ട, ഇജ്ജ് വീഡിയോ എടുക്കണ്ട.
ആ, ആരാ ബാത്റൂം കൂട്ടിങ്ങനെ?
ആ തരണേ.
ആരാണ്?
ആരാന്നാവോ? ആരാ? ടീച്ചറാണല്ലേ? ആന്ന് ടീച്ചറാ. ഓള് ടീച്ചറെ പൂട്ടിക്കാണ് പോന്നേക്കണേ. ഏ, അനക്ക് പാത്താണ്ടാ? എന്നാ പൊയ്ക്കോ, പോയി മൂത്ത ചെല്ല. ഇവളും ടീച്ചറും കൂടിയാണ് പോണണ്ടീന്ന്.
ഉള്ളിലൊരു പൂട്ടിയാ വിചാരിച്ചു. ഞാൻ ഉള്ളിൽ പൂട്ടിയിട്ടേറ്റ ഒച്ചുണ്ടാക്കി. ആ, വെള്ളം കുടിച്ചോളി. എവിടെ വെള്ളം കുടിച്ചോളിട്ടാ. എന്നാ നിങ്ങൾ ഓട്ടത്തിന്
ആ ഭാഗത്ത് പോളൊന്നും കഴിഞ്ഞില്ലേ? ആക്കണേ.
ലാസ്റ്റ് അതിന്റെ രക്ഷിതാക്കളെ ഓട്ടം.
അല്ലോ.
കണ്ണനാ പൂട്ടിട്ടിരിക്കണത്.
ഓളെ
അന്നെ ഞാൻ കാണിച്ചു.
ഓളറിഞ്ഞത് ഓളല്ലാന്ന്. അതാ ഓള് ഓടി. ആ, ഓള് ഓടി. അല്ലേ? ആ, ഓളെന്നിട്ട് ഓടി ടീച്ചറെ ഫോണായിട്ട്.
ആ, ഓള് പൂട്ടിട്ടാണ് പോകുന്നത്.
ആരാ മൂസിനെ റംലാത്താനെ കൂട്ടിട്ട് സ്കൂളില്.
അപ്പം നമ്മൾ പോവടാ, പോവാൻ നോക്കി. എങ്ങനെ?
എങ്ങനെ പോവാ? വണ്ടി
ഓട്ടോറിക്ഷ വിളിച്ചോണേ. പോവാ പോവാ.
നിങ്ങൾ എവിടെയാണ് വരാ?
ഞങ്ങൾ നായാടിപ്പാറ.
ആ, പോണല്ലേ.